ജോർജി, ഇന്ത്യയിൽ സാമ്പത്തിക സംവരണം എന്ന് പറയുന്ന ഒരാശയം എന്തുകൊണ്ട് രൂപീകരിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ, അത് സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കാവസ്ഥ നേരിടുന്ന വിഭാഗങ്ങൾ ഇന്ത്യയിൽ ഒത്തിരി ഉണ്ട് എന്ന ഒരു കണ്ടെത്തലിൽ നിന്നാണ് ഈ സാമ്പത്തിക സംവരണം എന്ന ആശയം രൂപീകരിക്കപ്പെട്ടത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഭരണഘടന രൂപീകരിക്കപ്പെട്ട് ആ വർഷത്തിനുള്ളിൽ ജാതി സംവരണം അവസാനിപ്പിക്കണമെന്നും പിന്നീട് അങ്ങോട്ടേക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംവരണം നൽകുന്നുണ്ടെങ്കിൽ അത് സാമ്പത്തിക പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിലായിരിക്കണം എന്നുള്ളതായിരുന്നു ഭരണഘടന രൂപീകരണ കാലഘട്ടത്തിൽ നടന്നിരുന്ന പ്രധാനമായിട്ടുള്ള ചർച്ച.
ഓക്കെ.
അപ്പോൾ എന്തുകൊണ്ടാണ് സാമൂഹിക സംവരണം പത്ത് വർഷത്തിനുള്ളിൽ നിർത്തലാക്കണം എന്ന് ചർച്ച വന്നത്? കാരണം ഈ ഇന്ത്യയിലെ സാമൂഹിക പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത് ജാതീയതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ ജാതീയമായ പിന്നോക്കാവസ്ഥ നേരിടുന്ന വിഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഭാഗം എന്നാണ് ഐഡന്റിഫൈ ചെയ്തത് ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗമാണ്. അപ്പോൾ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തെ സാമൂഹിക പുരോഗതിയുള്ളവരാക്കി തീർക്കാൻ ഒരു സംവരണം ആവശ്യമാണ് എന്നതായിരുന്നു ഈ സാ ജാതി സംവരണം ആരംഭിക്കുന്നതിന് പിന്നിലെ ചേതോവികാരം.
ഓക്കെ.
പക്ഷേ അത് പത്ത് വർഷത്തിനുള്ളിൽ അവസാനിക്കുകയും പിന്നീട് ഇവിടെ ജാതീയമായിട്ടുള്ള ഉണ്ടാവുകയും ചെയ്യരുത് എന്നുള്ള ഭരണഘടനാ ശില്പികളുടെ ദീർഘവീക്ഷണമാണ് ആ സംവരണത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള കാരണം. ഇനി എന്താണ് യഥാർത്ഥത്തിൽ സാമ്പത്തിക സംവരണം അല്ലെങ്കിൽ E W S എന്ന് പറയുന്ന സംവരണം? അത് ഈ നാട്ടിലെ സാമൂഹിക വ്യവസ്ഥിതിയെ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സ്ഥിതിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് രൂപം കൊണ്ട ഒരു സംവരണമാണ്. കാരണം പണമില്ലാത്തവന് നന്നായിട്ട് പഠിക്കാനോ നല്ല യൂണിവേഴ്സിറ്റികളിലേക്കോ അല്ലെങ്കിൽ എന്നാൽ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കോ ഒന്നും പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം അതിരൂക്ഷമായിട്ടുണ്ട്. നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാം, കുറഞ്ഞ പക്ഷം ഒരു നീറ്റ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പോലും പതിനായിരക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ ഇന്ന് കോച്ചിങ് സെന്ററുകളിൽ കൊടുക്കേണ്ട വലിയ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ നാട്ടിൽ നിലവിലുള്ളത്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതി സാമൂഹികമായിട്ടുള്ള ഒരു വ്യക്തിയുടെ വളർച്ചയെ വലിയ രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സംവരണം രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എ സർക്കാർ നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിൽ നടപ്പിലാക്കി. എന്താണ് ഈ സാമ്പത്തിക സംവരണം? അതിന്റെ ഇംഗ്ലീഷിലുള്ള പേര് എക്കണോമിക്കലി വീക്കർ സെഷൻസ് റിസർവേഷൻ എന്നാണ്, E W S. Economically weaker sections reservations റിസർവേഷന്റെ മലയാള തർജ്ജമ എന്ന് പറയുന്നത് സംവരണ ഇതര വിഭാഗങ്ങളിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള സംവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ ജാതി സംവരണം ലഭിച്ചുകൊണ്ട് ഇരിക്ക ലഭിക്കാത്ത എല്ലാ വിഭാഗങ്ങൾക്കും അർഹതപ്പെട്ട ഒരു സംവരണമായിട്ട് റിസർവേഷൻ മാറ്റപ്പെടുകയാണ്.
ഓക്കെ
അതൊരു ജാതി സംവരണമല്ല. മതമില്ലാത്തവനും ജാതിയില്ലാത്തവനും നിരീശ്വരവാദി എന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നവനും അനാഥനായിട്ടുള്ള വ്യക്തിക്കും ഒക്കെ അവകാശപ്പെട്ട ഒരു സംവരണമാണ് ഈ ഇ ഡബ്ല്യു സംവരണം. അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് എന്താണ്? അതിൽ സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ളവരായിരിക്കണം. സാമ്പത്തിക പിന്നോക്കാവസ്ഥയാണ് അടിസ്ഥാനപരമായിട്ടുള്ള മാനദണ്ഡം. ഇതിന് നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ മനസ്സിലാക്കണം. ഒന്ന്, ഈ സംവരണം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ജോലികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുമുള്ള പ്രവേശനത്തിന് ഈ സംവരണം ലഭിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് എസ് എസ് സി, അതേപോലെ യു പി എസ് സി പോലെയുള്ള പരീക്ഷകൾ, അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള യൂണിവേഴ്സിറ്റികൾ, കോളേജുകളിലേക്കുള്ള പ്രവേശനം. മറ്റൊന്ന്, രണ്ടാമത്തേത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉദാഹരണത്തിന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ പോലെയുള്ളത് സർക്കാർ കോളേജുകളായി ഒക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അതോടൊപ്പം തന്നെ പി എസ് സി പോലെയുള്ള പരീക്ഷകൾക്കും ഈ സംവരണം ഉപയോഗിക്കാം. പത്ത് ശതമാനമാണ് സംവരണം ലഭിക്കുന്നത്. അപ്പൊ ഈ സംവരണം ലഭിക്കാൻ എന്ത് ചെയ്യണം? സർക്കാർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് രണ്ട് വിഭാഗങ്ങളിലേക്കും രണ്ട് തരത്തിലുള്ള മാനദണ്ഡങ്ങളാണുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ഈ സംവരണത്തിന് ഒരു വ്യക്തി അർഹത അർഹതയുള്ളയാളാണോ എന്ന് പരിഗണിക്കുന്നതിന് വേണ്ടി പ്രധാനമായിട്ടും ജനറലി നമുക്ക് രണ്ട് മാ മാനദണ്ഡങ്ങളാണ് ഉള്ളത്. അത് പഞ്ചായത്ത് പ്രദേശത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ആകെ കുടുംബ വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ കൂടരുത്. ആ വ്യക്തിയുടെ ആകെ കുടുംബത്തിന്റെ ഭൂസ്വത്ത് എന്ന് പറയുന്നത് രണ്ടര ഏക്കറിൽ കൂടരുത്. അപ്പോൾ ഈ രണ്ട് മാനദണ്ഡങ്ങൾക്കുള്ളിൽ വരുന്ന വ്യക്തികൾക്ക് വില്ലേജ് ഓഫീസിൽ ഇ ഡബ്ല്യു സംവരണത്തിന് അപേക്ഷ സമർപ്പിക്കാം. അടുത്തത് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചാൽ നാല് പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളാണുള്ളത്. ഒന്നാമത്തേത്, ആ കുടുംബത്തിന്റെ ആകെ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കൂടരുത്. ആകെ കുടുംബത്തിന്റെ കയ്യിലുള്ള കൃഷിഭൂമി അഞ്ച് ഏക്കറിൽ കൂടരുത്. വീട് ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടരുത്. ഹൗസ് പ്ലോട്ട് എന്ന് പറഞ്ഞാൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലം, വീടിന്റെ ചുറ്റുപാടാണ് ഉദ്ദേശിക്കുന്നത്, അത് നാല് പോയിന്റ് ഒന്ന് ആറ് സെന്റിൽ കൂടരുത്.
ഓക്കെ
ഇങ്ങനെ ഈ രണ്ട് വ്യത്യസ്ത മാനദണ്ഡങ്ങളിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോലിയിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിലേക്കും ഈ ഈ മാനദണ്ഡങ്ങൾക്കുള്ളിൽ വരുന്ന ആളുകൾക്ക് സംവരണം ലഭിക്കുന്ന ഒരു ഒരു സംവരണ തത്വമാണ് ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് റിസർവേഷൻ എന്ന് പറയുന്നത്. അത് ബേസിക്കലി, അത് പ്യുവർലി അത് സാമ്പത്തിക പിന്നോക്കാവസ്ഥയെ വെച്ചുകൊണ്ടുള്ളതാണ്. അതിനകത്ത് ജാതീയതയില്ല. ഇവിടെ വി ടി ബൽറാം ഈ ദിവസങ്ങളിൽ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റിന്റെ അകത്ത് സംവരണ സോറി സവർണ ഹിന്ദുക്കളും മുന്നാക്ക ക്രിസ്ത്യാനികൾക്കും ഈ സംവരണം കിട്ടുന്നു എന്നാണ് പറയുന്നത്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അടിസ്ഥാനപരമായിട്ടുള്ള രാഷ്ട്രീയ ബോധം, രാഷ്ട്രബോധം എന്ന് പറയുന്നത് ഉള്ളവര് രാഷ്ട്രീയത്തിൽ വരാതിരുന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളിൽ നാട്ടിൽ സംഭവിക്കും എന്നുള്ളത് നമ്മൾ മറക്കരുത്. എന്താണ് യഥാർത്ഥത്തിൽ ഇത്? ജാതീയമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത സംവരണമാണിത്. ജാതി സംവരണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സാമ്പത്തിക സംവരണം കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് നിലവിൽ ജാതി സംവരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളൊന്നും ഈ സംവരണത്തിന്റെ ഭാഗമാകില്ല എന്നുള്ളതാണ്.
ഓക്കെ, അവരുടെ സമ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യത്തെ ബാധിക്കുകയില്ല അല്ലേ?
മറിച്ച് അനാദ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളെ ബാധിക്കില്ല. മറിച്ച് നിലവിലുള്ള ഓപ്പൺ കാറ്റഗറി അൻപത് ശതമാനമായിരുന്നു. നമുക്ക് നമ്മളുടെ ഈ സംവരണ തത്വം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഈ രണ്ടായിരത്തി പത്തൊൻപത് വരെ അൻപത് ശതമാനം ജാതി സംവരണം, അൻപത് ശതമാനം ഓപ്പൺ മെറിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന അൻപത് ശതമാനം സീറ്റ്. അതായിരുന്നു ഈ രണ്ടായിരത്തി പത്തൊൻപത് ഇ ഡബ്ല്യു സംവരണം വരുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്ന ഈ സംവരണ തത്വത്തിന്റെ ക്രമീകരണം. ഇ ഡബ്ല്യു സംവരണം വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? നിലവിലുള്ള അൻപത് ശതമാനം ജാതി സംവരണത്തെ ഒരിക്കലും അത് ബാധിക്കുന്നില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. മറിച്ച് ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് പത്ത് ശതമാനം എടുത്തു മാറ്റി അതിനെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തി. അപ്പൊ നിലവിലുള്ള സംവരണത്തിന്റെ ഘടന എന്ന് പറയുന്നത് അൻപത് ശതമാനം ജാതി സംവരണം, പത്ത് ശതമാനം ഇ ഡബ്ല്യു സംവരണം, നാൽപ്പത് ശതമാനം ഓപ്പൺ മെറിറ്റ് എന്നുള്ളതാണ്. അതിന്റെ അകത്ത് ജാതീയമായിട്ട് പിന്നോക്കാവസ്ഥ നേരിടുന്ന വിഭാഗങ്ങളെ ഇ ഡബ്ല്യു സംവരണം ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. മറിച്ച് എന്താണ് ഇതിനകത്ത് ഗുണം കിട്ടുന്നത്? ഗുണം കിട്ടുന്നത് ഓപ്പൺ കാറ്റഗറിയിൽ മത്സരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട സാധാരണക്കാരായ സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ള സംവരണ ഇതര വിഭാഗങ്ങളിലെ ഉദ്യോഗാർത്ഥികൾക്കും അതേപോലെ തന്നെ ജോലി വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്കും ഓപ്പൺ കാറ്റഗറിയിൽ മാത്രമല്ല അതിനല്ലാതെ തന്നെ ഒരു പത്ത് ശതമാനം സംവരണം സാമ്പത്തി സാമ്പത്തിക പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ മാറ്റിവെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഗുണം ഉണ്ടാവുക എന്താണെന്ന് ചോദിച്ചാൽ ഒരു കുറച്ച് വിദ്യാർത്ഥികൾക്ക് കൂടി ഈ സംവരണത്തിന്റെ സാധ്യത ഉപയോഗിച്ച് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ളത് മാത്രമാണ്.
ഓക്കെ ഓക്കെ.
ജാതി സംവരണത്തെ ഒരു തരത്തിലും ഇ ഡബ്ല്യു സംവരണം ബാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും വേണം.